ചെസ് ഒളിമ്പ്യാഡ് വിജയികൾക്ക് നാട്ടിലെത്തിയ ദിവസം തന്നെ പാരിതോഷികം നൽകി തമിഴ്നാട് സർക്കാർ അനുമോദിക്കുമ്പോൾ പാരീസ് ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ മലയാളി താരം PR ശ്രീജേഷിനോടുള്ള കേരള സർക്കാരിന്റെ അവഗണന തുടരുകയാണ്. മാറ്റിവച്ച ശ്രീജേഷിന്റെ അനുമോദന ചടങ്ങ് ഇതുവരെ നടത്താത്തതിന് പുറമെ പ്രഖ്യാപിച്ച 2 കോടി സമ്മാനത്തുകയും ഇതുവരെ നൽകിയിട്ടില്ല. കായിക താരങ്ങളോടുള്ള കരുതലിലും പ്രോത്സാഹനത്തിലും വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലും അതിവേഗമാണ് തമിഴ്നാട് സർക്കാരിന്. ലോക ചെസ് ഒളിമ്പ്യാഡ് ജേതാക്കളായി നാട്ടിൽ തിരിച്ചെത്തിയ ദിവസം തന്നെ R Praggnanandhaa, D Gukesh Vaishali എന്നിവർക്ക് തമിഴ്നാട് സർക്കാർ അനുമോദനം നൽകുകയായിരുന്നു. മൂന്ന് താരങ്ങൾക്കും ചടങ്ങിനിടെ മുഖ്യമന്ത്രി MK Stalin 25 ലക്ഷം രൂപ വീതം സമ്മാനിച്ചു. ടീം ക്യാപ്റ്റൻ ശ്രീനാഥ് നാരായണന് 15 ലക്ഷം രൂപയും കൈമാറി. പാരീസ് ഒളിമ്പിക്സിൽ പങ്കെടുത്ത തമിഴ്നാട് താരങ്ങൾക്കും നാട്ടിലെത്തിയ ഉടനെ കിട്ടിയിരുന്നു സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരവും പാരിതോഷികങ്ങളും. എന്നാൽ കേരളത്തിലെ അവസ്ഥ പരിതാപകരം മാത്രമല്ല, നാണക്കേടും കൂടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ടോക്കിയോക്ക് പിന്നാലെ പാരീസ് ഒളിമ്പിക്സിലും വെങ്കല മെഡൽ നേടിയ ഹോക്കി ഗോൾ കീപ്പർ PR ശ്രീജേഷിന് കേരള സർക്കാർ പ്രഖ്യാപിച്ചത് 2 കോടി രൂപയാണ്. ഓഗസ്റ്റ് 26-ന് അനുമോദന ചടങ്ങും നിശ്ചയിച്ചിരുന്നു. ശ്രീജേഷിന് സ്വീകരണ ചടങ്ങ് ഒരുക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പോ അതോ കായിക വകുപ്പോ എന്ന കാര്യത്തിൽ മന്ത്രിമാരായ V ശിവൻകുട്ടിയും V അബ്ദുറഹ്മാനും തർക്കിച്ചതോടെയാണ് മുഖ്യമന്ത്രി ഇടപെട്ട് നിശ്ചയിച്ച ആ പരിപാടി മാറ്റിവെച്ചത്. ഇതോടെ ചടങ്ങിൽ പങ്കെടുക്കാൻ കുടുംബസമേതം തിരുവനന്തപുരത്തെത്തിയ അഭിമാന താരത്തിന് മന്ത്രിമാരുടെ ഈ ഈഗോയിൽ അപമാനിതനായി വെറും കൈയോടെ വീട്ടിലേക്ക് മടങ്ങേണ്ടി വന്നു. സാങ്കേതിക തടസ്സം കാരണം അനുമോദന ചടങ്ങ് മാറ്റിയ സർക്കാർ ഇതുവരെ പുതിയൊരു തീയതി പ്രഖ്യാപിക്കുകയോ വാഗ്ദാനം ചെയ്ത സമ്മാനത്തുകയായ 2 കോടി രൂപ കൈമാറുകയോ ചെയ്തിട്ടില്ല. ശ്രീജേഷിനോടൊപ്പം പാരീസിൽ മെഡൽ നേടിയ താരങ്ങൾക്കെല്ലാം അതാത് സംസ്ഥാന സർക്കാരുകൾ കൈനിറയെ പണവും പാരിതോഷികങ്ങളും നൽകിയപ്പോഴാണ് 2 ഒളിമ്പിക്സ് മെഡൽ നേടിയ ഏക മലയാളിക്ക് കിട്ടിയത് വെറും വാക്കും അപമാനവും. കഷ്ടമാണ് പിണറായി സർക്കാരെ.